മനുഷ്യനായി പിറന്നൊരാളെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ അനുഗ്രഹം ഈമാൻ, ഹിദായത്ത് നിലനിൽക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ അനുഗ്രഹം. ഏറ്റവും വലിയ രണ്ടാമത്തെ അനുഗ്രഹം ഏതാണ്? അസ്വിഹത്തു, ശരീരത്തിന് ആരോഗ്യമുണ്ടാവലെന്ന് മുഹമ്മദുർ റസൂൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ കൂട്ടത്തിലുള്ള രോഗികൾക്ക് ശിഫയും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആഫിയത്താണ്, ആരോഗ്യമുണ്ടാവലാണ് ഭൗതിക ജീവിതത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നിഅമത്ത് എന്ന് പഠിപ്പിച്ചത് മുഹമ്മദുർ റസൂൽ. അപ്പൊ രോഗം വേഗം ശിഫയാവാൻ നമ്മൾ ആഗ്രഹിക്കണം. ശരീരത്തിലോ മനസ്സിലോ പിടികൂടിയ രോഗം വേഗം ശിഫയായി കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. എത്ര മാരകമായ രോഗമാണ് നിങ്ങളെ പിടികൂടിയതെങ്കിലും, എത്ര പഴക്കമുള്ള രോഗമാണ് നിങ്ങളുടെ ശരീരത്തിലുള്ളത് എങ്കിലും, ഏറ്റവും ശരിയായ ചികിത്സ തേടാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, രോഗത്തിന്റെ ശിഫയെ ആഗ്രഹിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിനെ സമീപിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, രോഗശാന്തി ആഗ്രഹിച്ചുകൊണ്ട് തിരുസുന്നത്തുകളെ സമീപിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, അപ്പോ രോഗം ശിഫയാകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഖുർആനിനെ സമീപിക്കുക നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, രോഗം ശിഫയാവണം എന്നാഗ്രഹിച്ചുകൊണ്ട് തിരുസുന്നത്തുകളെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ സമീപിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, എത്ര പഴക്കമുള്ള രോഗമാണെങ്കിലും എത്ര പ്രയാസകരമായ രോഗമാണെങ്കിലും ശിഫ കിട്ടും, അതുറപ്പാണ്. അത്തരമൊരു വഴിയെ സമീപിക്കാൻ നമുക്ക് കഴിയണമെന്ന് മാത്രം. രോഗം എത്ര കടുപ്പമുണ്ട് എന്നത് വിഷയമല്ല, എത്ര പഴക്കമുണ്ട് എന്നത് വിഷയമല്ല, എത്ര കാലം ചികിത്സിക്കാൻ എത്ര പ്രഗത്ഭരായ ഡോക്ടേഴ്സിനെ കാണിച്ചു എന്നതും വിഷയമല്ല. നിങ്ങൾ ഖുർആനിനെ സമീപിക്കുമോ എന്നതാണ്, തിരുസുന്നത്തുകളെ സമീപിക്കുമോ എന്നതാണ് വിഷയം. ശിഫയായിത്തീരും. അപ്പൊ ശിഫയെ ആഗ്രഹിക്കുക, ശിഫക്ക് വേണ്ടി ദുആ ചെയ്യുക. അങ്ങനെയായാൽ എത്ര പ്രയാസകരമായ രോഗദുരിതത്തിൽ നിന്നും കരകയറാൻ നമ്മളിൽ മിക്ക ആളുകൾക്കും സഹായകമാകും.
ഇക്കാലത്ത് ഇത് വളരെ പ്രസക്തമായ കാര്യമാണ്. കാരണം ഈ ഇരിക്കുന്ന നിങ്ങളിൽ പലർക്കും അനുഭവമുള്ളൊരു കാര്യം എന്താണ്? എത്ര പ്രശസ്തരായ ഡോക്ടേഴ്സിനെ കാണിച്ചിട്ടും എത്ര പ്രഗത്ഭമായ ഹോസ്പിറ്റലിൽ പോയിട്ടും എത്ര നൂതനമായ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിയിട്ടും പലരും രോഗത്തിൽ നിന്ന് മുക്തി നേടി ആരോഗ്യത്തിലേക്ക് വന്നിട്ടില്ല എന്നതാണ് വന്നിട്ടില്ല എന്നതാണ്. അതിന്റെ പ്രധാന കാരണം എന്താണെന്നറിയോ? ഒരു പ്രധാന കാരണം, പലരും രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാത്തതിന്റെ ഒരു പ്രധാന കാരണം ഒരു പ്രധാന കാരണം അവർ ഞാൻ എന്തുകൊണ്ടാണ് രോഗിയായത് എന്ന് പഠിക്കാത്തോണ്ടാണ്. എനിക്കെങ്ങനെയാണ് രോഗമുണ്ടായത് എന്ന് പഠിക്കാത്തത് കൊണ്ടാണ് നമ്മളിൽ മഹാഭൂരിഭാഗം ആളുകൾക്കും രോഗശാന്തി ലഭിക്കാത്തത്. ചികിത്സ എന്ന് കരുതി, ചികിത്സ എന്ന് വെച്ചാല്, ട്രീറ്റ്മെന്റ് എന്ന് വെച്ചാല് ഇരിക്കുന്ന നിങ്ങളിൽ പലരും മനസ്സിലാക്കിയത് ഒരു ഡോക്ടറെ കാണണം, മെഡിസിൻ കഴിക്കണം, വല്ലപ്പോഴൊക്കെ മെഡിക്കൽ ചെക്കപ്പ് നടത്തണം, ഇതിനും അപ്പുറത്തേക്ക് ചികിത്സ ഉണ്ട് എന്നറിയുന്ന എത്ര ആളുണ്ട്? നിങ്ങളിൽ മഹാഭൂരിഭാഗം ആളുകളും അല്ലെങ്കിൽ ജനങ്ങളിൽ മഹാഭൂരിഭാഗം ആളുകളും മനസ്സിലാക്കിയത് ഡോക്ടറെ കാണുക, അത്യാവശ്യ ചെക്കപ്പുകൾ നടത്തുക, മെഡിസിൻ കഴിക്കുക. ഇതിനപ്പുറം രോഗശാന്തി ആഗ്രഹിച്ച് മറ്റൊന്നും പലരും ചെയ്യാറില്ല എന്നതാണ് രോഗം ശിഫയാവുന്നതിന് തടസ്സമായി നിൽക്കുന്നത്. അതാ രോഗം മാറാത്തത്. ഒരു രോഗി നിർബന്ധമായും അറിയേണ്ട ഒരു കാര്യം എന്താണ്? രോഗം ശിഫയാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, രോഗശാന്തി ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു രോഗി നിർബന്ധമായും അറിയേണ്ട കാര്യം എന്താണ്? എനിക്കെങ്ങനെയാ രോഗമുണ്ടായത് എന്നതാണ്. ഞാൻ എങ്ങനെയാണ് രോഗിയായത് എന്നറിയാതെ, ഞാൻ എങ്ങനെയാണ് രോഗിയായത് എന്നറിയാതെ ഒരാൾക്ക് രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഇത് വലിയ പ്രയാസമാണ്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോ നിങ്ങൾക്കറിയുന്നവരിലോ രോഗികളുണ്ടെങ്കിൽ അവരോട് ചോദിക്ക്, ഇത്തരമൊരു കാര്യം നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചോദിക്കും. അവർ പറയും, അതെന്തിനാ അപ്പൊ നമ്മൾ ചിന്തിക്കണേ? നമ്മൾ ഏറ്റവും മിടുക്കനായൊരു ഡോക്ടറെ കണ്ടാൽ പോരെ, ഏറ്റവും കൃത്യമായി മരുന്ന് കഴിച്ചാൽ പോരെ? ഇതാണ് അധിക ആളുകളുടെയും ചോദ്യം. ഇപ്പൊ ഒരു പ്രമേഹ രോഗി ഒരു പ്രമേഹ രോഗി ഇയാളൊരു പക്ഷെ മധുരം നിയന്ത്രിച്ചു എന്ന് വരും, ഇയാളൊരു പക്ഷേ മധുരം നിയന്ത്രിച്ച് എന്ന് വരും, ചിലപ്പോ രണ്ടോ മൂന്നോ നേരമൊക്കെ ചപ്പാത്തി തന്നെ കഴിച്ചു എന്നും വരും.
പക്ഷേ ബേക്കറി ഫുഡുകൾ ഇയാൾ ഒഴിവാക്കൂല. ബേക്കറി ഫുഡുകൾ ഈ പാവം ഒഴിവാക്കില്ല. കൊഴുപ്പ് കൂടിയ ഭക്ഷണം ഇയാൾ ഒരിക്കലും നിർത്തൂല. ചെമ്മീൻ കഴിച്ചേക്കും, വലിയ മീൻ കഴിച്ചേക്കും, രാത്രി പൊരിച്ച ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിക്കും, വറുത്തതും കരിച്ചതും കൂടുതലായി ഉപയോഗിക്കും. ആകെ നിയന്ത്രിക്കുന്നത് എന്താ? മധുരം പറ്റൂല എന്ന് മാത്രമേ ഈ മഹാപാപം, ഈ ഈ പാവം മനുഷ്യൻ അറിയൂ. പഞ്ചസാരയിൽ നിന്ന് മാത്രം ഇയാൾ വിട്ടു നിൽക്കും. ഞാൻ എന്തുകൊണ്ടാണ് രോഗിയായത് എന്നറിയാതെ ഒരാൾക്ക് രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂല. ഇന്നമശിഫാഉൽ ഗയ്യ്, ഒരു ഹദീസാണ്. ഇന്നമശിഫാഉൽ ഗയ്യ് അസ്സുആൽ. നിശ്ചയം നിശ്ചയം അറിവില്ലായ്മ എന്ന രോഗത്തിന്റെ ശിഫ എവിടെയാണ്? അറിവില്ലായ്മയിൽ നിന്നാണ് രോഗം, അറിവില്ലായ്മയിൽ നിന്നാണ് രോഗം, അറിവില്ലായ്മയിൽ നിന്നാണ് മഹാഭൂരിഭാഗം ആളുകളും രോഗികളാവുന്നത്. ഇന്നമ ശിഫാഉൽ ഗയ്യി, നിശ്ചയം അജ്ഞത എന്ന രോഗത്തിന്റെ ഔഷധം ശിഫാ. അജ്ഞത എന്ന രോഗത്തിന്റെ ശിഫാ എവിടെയുള്ളത്? എവിടെയുള്ളത്? അജ്ഞത എന്ന രോഗത്തിന്റെ ശിഫ ഇരിക്കുന്നത് അസ്സുആൽ. അസ്സുആൽ ഇസ്ലാമിക വൈദ്യശാസ്ത്ര രംഗത്ത് വളരെ ഗൗരവമുള്ള ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെട്ട ഒരു ഹദീസാണിത്. ഇസ്ലാമിക വൈദ്യശാസ്ത്രം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ബേസിക്കലി അതിന്റെ ഉസൂൽ, വൈദ്യശാസ്ത്രത്തിന്റെ ഉസൂൽ കരഗതമാവാൻ ഒരു വൈദ്യ വിദ്യാർത്ഥി, വൈദ്യശാസ്ത്രം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി പഠിക്കേണ്ട ഹദീസാണിത്. അജ്ഞത എന്ന രോഗത്തിന്റെ ശിഫ എവിടെയാണുള്ളത് എന്ന് ചോദിച്ചാൽ അസ്സുആൽ, ചോദ്യത്തിലാണ്, അല്ലെങ്കിൽ അന്വേഷണത്തിലാണ്, ചിന്തയിലാണ്. അന്വേഷണം ഉണ്ടാവണം. അപ്പൊ ഞാനെങ്ങനെയാണ് രോഗിയായത്? മരുന്ന് കഴിച്ചിട്ടും എന്തേ എന്റെ രോഗം ശിഫയാവാത്തത്? എന്താ രോഗം ശിഫ? നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? മരുന്നൊരുപാട് കാലം കഴിച്ചിട്ടും ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചിട്ടും ഏറ്റവും ഏറ്റവും മിടുക്കുള്ള പ്രഗത്ഭരായ ഡോക്ടർമാർ പരിശോധിച്ചിട്ടും എന്തുകൊണ്ടാണ് രോഗം ശിഫയാവാത്തത്? അന്വേഷിച്ചിട്ടുണ്ടോ? അതിലെ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഞാൻ എന്തുകൊണ്ട് രോഗിയായി എന്നതിനെ പഠിച്ചില്ല, ഞാൻ എങ്ങനെയാണ് രോഗിയായത് എന്നതിനെ പഠിച്ചില്ല.
ഇതാണ് പ്രശ്നം. രോഗമെന്നത് പൂർണ്ണമായും ശിഫയാകുമെന്ന് മുഹമ്മദ് റസൂൽ. വിട്ടുമാറാത്ത രോഗമില്ലെന്ന്, മാറാവ്യാധിയില്ലെന്ന് മുഹമ്മദുർ റസൂൽ. മനുഷ്യ സമൂഹത്തിന്റെ വലിയൊരു അന്ധതയാണ്, തെറ്റിദ്ധാരണയാണ് മാറാരോഗം എന്നത്. സർവരോഗവും സർവരോഗവും ശിഫയാകുമെന്ന് പഠിപ്പിച്ചത് മുഹമ്മദുർ റസൂൽ. മാ അൻസലല്ലാഹു ദാഅൻ ഇല്ലാ അൻസല ലഹു ഇല്ലാ അൻസല ലഹു ശിഫാ. ഇതെത്രമാത്രം സന്തോഷം നൽകുന്ന വാർത്തയാണ്, ഇതെന്തുമാത്രം ആനന്ദം നൽകുന്ന വർത്തമാനമാണ്. There is not incurable disease. വിട്ടുമാറാത്ത രോഗമില്ലെന്ന് മുഹമ്മദ് റസൂൽ. ഇതെന്തു വലിയ വർത്തമാനമാണ്. ഇത് രോഗികൾക്ക് എന്തുമാത്രം സന്തോഷം നൽകുന്ന വർത്തമാനമാണ്. പലപ്പോഴും ഡോക്ടേഴ്സ് പലപ്പോഴും ഡോക്ടേഴ്സ് ചെയ്യുന്ന വലിയ തെറ്റെന്താണെന്നറിയോ? രോഗികളിൽ നെഗറ്റീവ് തോട്ട്സ്, രോഗം ശിഫയാവുന്നതിന് തടസ്സമായ ചിന്തകൾ നൽകുന്നു എന്നതാണ് പുതിയ കാലത്തെ ചില ഡോക്ടർമാർ മനുഷ്യ സമുദായത്തോട് ചെയ്യുന്ന വലിയ തെറ്റ്. നിന്റെ രോഗം ഭേദമാവൂല്ല, ഡോക്ടർ ആദ്യമേ പറയാ, നിന്റെ ഈ രോഗം ഭേദമാവില്ല, നിന്റെ ഈ രോഗം ഭേദമാവില്ലെന്ന് ഡോക്ടർ പറയുന്ന കേട്ടാൽ നാട്ടുകാരൊക്കെ വലിയൊരു ഡോക്ടറാണെന്ന് പറഞ്ഞൊരു പേര് കൊടുക്കുകയും ചെയ്ത ഒരാള് ഔ പറഞ്ഞിരിക്ക അയാൾ പറഞ്ഞിരിക്കുന്നു നിന്റെ രോഗം ഭേദമാവില്ലെന്ന്. ക്ലിനിക്കൽ സൈക്കോളജിയുടെ അതിനോട് ആ ആ ഒരു എത്തിക്സിനോട് പോലും കൂറ് പുലർത്താത്ത ചില ആളുകൾ രോഗികളെ ഭയപ്പെടുത്തുന്നു. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സയ്യിദുനാ ഹബീബുനാ തബീബുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യകുലത്തോട് വിളിച്ചു പറയുന്നു, മനുഷ്യകുലത്തോട് വിളിച്ചു പറയാൻ, നിന്റെ രോഗം മാറൂല എന്നൊക്കെ കരുതി സങ്കടപ്പെട്ടിരിക്കുന്ന ആരേലും ഉണ്ടെങ്കിൽ അവരൊന്ന് ഇത് എഴുതി വെക്കണം, മനസ്സിൽ എഴുതി വെക്കണം. മാ അൻസലല്ലാഹു ദാഅൻ, മാ അൻസലല്ലാഹു ദാഅൻ, അല്ലാഹു ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല. ഇത് പറഞ്ഞതാരാണ്? വമാ യന്തിഖു അനിൽ ഹവാ. ഇത് ജനങ്ങളെ വെറുതെ മോഹിപ്പിച്ചിരിക്കുന്ന മോഹിപ്പിച്ചിരുത്താൻ വാചകമടിക്കുന്ന ഒരാൾ സംസാരിച്ചതല്ല. ഇതാരാ പറഞ്ഞത്? സൂറത്തു നജ്ം. ആരാ പറഞ്ഞത്? വമാ യന്തിഖു അനിൽ ഹവാ.
തോന്നിയതുപോലെയൊന്നും സംസാരിക്കാത്തയാൾ. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, അള്ളാഹുവിൽ നിന്നുള്ള വഹി പ്രകാരമല്ലാതെ സംസാരിച്ചിട്ടില്ലാത്ത നബിദൂതർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മാ അൻസലല്ലാഹു ദാഅൻ. ഇത് എഴുതി വെക്കണം. രോഗം ശിഫയാവാനുള്ള വലിയ മരുന്നാണ് ഈ ഹദീസ്.